ബിരുദം പൂർത്തിയാക്കാതെ SFI നേതാവ് ആർഷോയ്ക്ക് PG പ്രവേശനം.
അല്ലേലും നീ വേണ്ടാത്തൊക്കെ ചെയ്യുള്ളൂ.
ഇവന്റെ ഭാവിയിൽ മണ്ണിടാനല്ല, ഇവൻ ഈ കരക്കാരുടെ കണ്ണിൽ മണ്ണെണ്ണൊഴിച്ച് കത്തിക്കാതിരിക്കാനാണ് ഞാൻ വന്നത്.
ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിലേക്കാണ് ആർഷോയ്ക്ക് പ്രവേശനം ലഭിച്ചത്.
ഓ തമ്പ്രാനുക്ക് വണക്കം ചൊല്ലുங்க. என்னையா തമ്പ്രാനുക്ക് വണക്കം ചൊല്ലപ്പാ, എത്ര വാട്ടി
ബിരുദം നേടാനുള്ള ആറാം വർഷ സെമസ്റ്റർ ആർഷോ വിജയിച്ചിട്ടില്ല.
ആരും അറിയില്ല, അമ്മയായിട്ട് ആരെ അറിയിക്കാതിരുന്നാ മതി.
ആർഷോയെ പുറത്താക്കണമെന്നും പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കണമെന്നും ഗവർണർക്കും MGVCക്കും സർക്കാരിനും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിവേദനം നൽകി.
എവിടെ നാടാ നീ MBA എടുത്തത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് കോളേജായ എറണാകുളം മഹാരാജാസ് കോളേജിലെ
ഏത് യൂണിവേഴ്സിറ്റിയുടെ?
അത് മഹാരാജാസ്.
5 വർഷ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടിയ PM ആർഷോയാണ് ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ PGക്ക് തുല്യമായ ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നേടിയത്.
ഈ വ്യാജന്മാരുടെ തലവനായിട്ടിരിക്കുകയാണ് ആർഷോ.
5ഉം 6 സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് 75% ഹാജർ വേണമെന്നിരിക്കെയാണ് ഹാജർ 10% മാത്രമുള്ള ആർഷോയ്ക്ക് ആറാം സെമസ്റ്ററിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്.
ഇവിടുത്തെ കുറുമ്പന്മാരും കാടും വരെ ഞങ്ങളുടെ അധികാരത്തിലാണ്.
120 ക്രെഡിറ്റ് ലഭിക്കാതെ ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശനം നൽകാൻ പാടില്ലെന്ന വ്യവസ്ഥ മറികടന്നാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോയ്ക്ക് പ്രിൻസിപ്പലിന്റെ നിർദ്ദേശപ്രകാരം ഇന്റഗ്രേറ്റഡ് PG ക്ലാസ്സിൽ പ്രവേശനം നൽകിയത്.
വൈസ് ചാൻസലർ ഒപ്പിടാൻ പോണേ ഉള്ളൂ.
ഇതൊന്നും വെളി പറയരുത് കേട്ടോ, നാണക്കേടാണ്.
SFIക്കാർ മുഴുവൻ കള്ളമായി പരീക്ഷ പാസ്സാകുന്ന ആളുകളാണ്. മഹാരാജാസ് ക്യാമ്പസിനകത്ത് ഏത് SFI നേതാവിനും ഈ വിധത്തിൽ പരീക്ഷ പാസ്സാകാൻ വേണ്ടി കഴിയും.
ഇതെന്തിനുള്ള പുറപ്പാടാണ്ടോ?
ആ നിലയിൽ തെറ്റായ വിവരം കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു.
SFI സംസ്ഥാന സെക്രട്ടറി PM Arsho എഴുതാത്ത പരീക്ഷയിൽ വിജയിച്ചു എന്ന ഫലം വന്നതോടെ വെട്ടിലായി ernakulam maharajas college.
കേരളത്തിന്റെ അഭിമാന കലാലയങ്ങളൊന്നായ മഹാരാജാസ് കോളേജിന്റെ പേരിൽ വ്യാജരേഖയുണ്ടാക്കിയതിന് SFI മുൻ നേതാവ് വിദ്യ കെ മണിയനോടിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
ഇയാള് BCom തോറ്റല്ലോ, BCom തോറ്റാൽ എങ്ങനെയാണ് MCOMന് ചേരുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ സ്വാഭാവികമായ സംശയം.
തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ തന്നെ ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറാകും എന്നുള്ളത് പറഞ്ഞു പോയിട്ടുള്ളതാണ്.
താനൊക്കെ എപ്പോഴും ഈ നുണയം പറയുന്ന വിശ്വസിച്ച് നടക്കല്ലേ, കഷ്ടം.
13% മാത്രം ഹാജരുള്ള രണ്ടാം സെമസ്റ്റർ PG വിദ്യാർത്ഥിയും KSU ഭാരവാഹിയുമായ അമൽ ടോമി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പരീക്ഷ എഴുതാൻ അനുവദിച്ചെങ്കിലും നിശ്ചിത ശതമാനം ഹാജരില്ലെന്ന പേരിൽ കോളേജിൽ നിന്നും നീക്കം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ആർഷോയ്ക്കായുള്ള നടപടി.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
ആർഷോയുടെ PG പ്രവേശനത്തിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
കംപ്ലീറ്റ് കള്ളത്തരവാ. തെളിയിക്കോ? തെളിയിച്ചോ?
നീ തെളിയിക്കണം. ഇക്കാര്യത്തിൽ എന്റെ പരിപൂർണ പിന്തുണ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. വരട്ടെ.
രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
സർവ്വവിഘ്നങ്ങളും.